ബ്രാൻഡ് വാല്യൂ നോക്കി ക്യാപ്റ്റനെ തീരുമാനിക്കുന്ന പരിപാടി ഇപ്പോൾ I P L ടീമുകൾക്കിടയിൽ ഇല്ലെന്നറിയാം. അതുകൊണ്ടാണ് കഴിഞ്ഞ സീസണിൽ രജത് പട്ടിദാർ ക്യാപ്റ്റനായതും, എന്തിനേറെ പറയുന്നു, രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ടൈറ്റിൽ നേടിക്കൊടുത്ത ആ സമയങ്ങളിൽ ക്യാപ്റ്റനായത് പോലും ബ്രാൻഡ് വാല്യൂവിനെ മറികടന്ന് മറ്റു ചില ഘടകങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ക്യാപ്റ്റൻ പദവി വെച്ച് നീട്ടിക്കൊണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായിരുന്നത് അവരുടെ ടീമിലെ ബ്രാൻഡ് പ്ലെയർ എന്ന് വിളിക്കാൻ കഴിയാത്ത അക്സർ പട്ടേലായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ജിൻഡാൽ ഗ്രൂപ്പിന്റെ കടുംപിടുത്തോ മറ്റെന്തെങ്കിലും തീരുമാനമായിരിക്കാം, വരാൻ പോകുന്ന സീസണിൽ അക്സർ പട്ടേൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റൻ ആയിരിക്കില്ല. അദ്ദേഹം പക്ഷേ ഒരു കീ പ്ലെയറായിട്ട് ഡൽഹി ക്യാപിറ്റൽസിൽ തുടരും എന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. നിങ്ങൾ തള്ളാന്ന് പറയും, അതുകൊണ്ട് സോഴ്സ് ഞാൻ കൃത്യമായിട്ട് പറയാം. ന്യൂസ് ട്വന്റി ഫോറിന്റെ സീനിയർ ജേർണലിസ്റ്റ് ആയിട്ടുള്ള വൈഭവ് ബോലെയാണ് തന്റെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിലിൽ കൂടെ ഈ ഒരു വിവരം പുറത്തേക്ക് വിടുകയും അദ്ദേഹം എഴുതിയ ആർട്ടിക്കിളിലും വളരെ കൃത്യമായിട്ട് ഇത് പറയുന്നുണ്ട്. വരാൻ പോകുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ നിലവിലെ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേൽ അവരുടെ ക്യാപ്റ്റനായിരിക്കില്ല, പക്ഷേ അദ്ദേഹം ടീമിലെ കീ പ്ലെയറായിട്ട് തുടരും. ആഹ് ഇനി ക്യാപ്റ്റൻ രാഹുൽ ആവുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. ക്യാപ്റ്റൻസിയുടെ ഭാരം ഏറ്റെടുക്കാൻ തയ്യാറല്ലെന്ന് നേരത്തെ രാഹുൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിലവിൽ സീനിയർ പ്ലെയർ രാഹുൽ ആയതുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനം വന്നാൽ അത്ഭുതപ്പെടാനും ഇല്ല.